കരുവാരക്കുണ്ട് കൽക്കുണ്ട് മലയടിവാരത്ത് മഴക്കുഴി നിർമ്മിക്കാനെന്ന പേരിൽ സ്വകാര്യ വ്യക്തികൾ നടത്തുന്ന പ്രവൃത്തികൾക്കെതിരെ ശക്തമായ നടപടി സ്വീകരിച്ച് ഗ്രാമപഞ്ചായത്ത്. സൈലന്റ് വാലി വനമേഖലയ്ക്ക് തൊട്ടരികിലായാണ് കാർഷിക ആവശ്യങ്ങൾക്ക് വെള്ളം ഉപയോഗിക്കാൻ മഴക്കുഴി നിർമ്മിക്കുന്നു എന്ന പേരിൽ സ്വകാര്യ വ്യക്തികൾ വലിയ കുഴിയെടുത്തത്. ഉരുൾപൊട്ടൽ സാധ്യത നിലനിൽക്കുന്ന ഇത്തരം പ്രദേശത്ത് ഇങ്ങനെയുള്ള പ്രവർത്തികൾ വലിയ ദുരന്തങ്ങൾക്ക് വഴിവെക്കും എന്നതാണ് ജനങ്ങളുടെ ആശങ്ക. സംഭവത്തെ തുടർന്ന് കുഴി മണ്ണിട്ട് മൂടുന്നതിനായാണ് ഗ്രാമപഞ്ചായത്ത് അധികൃതർ മണ്ണുമാന്തി യന്ത്രവുമായി സ്ഥലത്തെത്തിയത്. എന്നാൽ വലിയ കുഴി മണ്ണിട്ട് മൂടുന്നത് സാധ്യമല്ലാതെ വന്നതോടെ കുഴിയിലേക്കുള്ള വെള്ളത്തിന്റെ വരവ് നിർത്തിവെപ്പിക്കുകയായിരുന്നു. സ്ഥലം സന്ദർശിക്കാൻ ജിയോളജി വകുപ്പിനോട് ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്.
രാവിലെ തന്നെ DFO ഓഫീസുമായി ബന്ധപ്പെട്ടിരുന്നു. അവർ പറയുന്നത് പിന്നെ വേനൽക്കാലത്താണ് ഈ കുഴി എടുത്തിട്ടുള്ളത്, ഞങ്ങളിത് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ഫോറസ്റ്റിൻ്റെ ഏരിയ അല്ല, സ്വകാര്യ വ്യക്തി എന്ന നിലക്ക് ഞങ്ങളിതിൽ നടപടി എടുത്തിട്ടില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു, എന്തായാലും ഇത്തരം വലിയ കുഴി എടുത്തത് വളരെ വളരെ അപകടം നിറഞ്ഞ രീതിയിലാണ് ഉള്ളത്. അപ്പോൾ അത് വളരെ ശരി തന്നെയാണ്. DFO ഉൾപ്പെടെയുള്ള ആളുകൾക്ക് പരാതി കൊടുത്താൽ ഞങ്ങൾ നിങ്ങളോടൊപ്പം ചേർന്നുകൊണ്ട് നടപടിയെടുക്കാൻ തയ്യാറാണ് എന്നുള്ളതാണ് ഒരു മറുപടി തന്നിട്ടുള്ളത്.
ഈ കൂമ്പംപാറയും അതേപോലെ തന്നെ പാണ്ടംപാറയും ഈ ഒരു മേഖലയിൽ ഇത്തരത്തിലുള്ള വലിയ തോതിലുള്ള ഈ കുളം കുഴിച്ചു വെച്ചത് പഞ്ചായത്തിന്റെ യാതൊരു അനുമതിയോ തേടാതെയാണ് അവരെടുത്തിട്ടുള്ളത്.
ഞങ്ങൾക്ക് ആദ്യം വന്ന് ഉറപ്പ് വരുത്തണമായിരുന്നു ഇത് എങ്ങനെയാണ് ഇതിന്റെ കാര്യങ്ങൾ വശങ്ങൾ എന്നുള്ളത്. അപ്പോൾ അത് കണ്ട് ഇതായിട്ടാണ് പിന്നെ പഞ്ചായത്ത് മുഖാന്തരം ഞങ്ങൾ കംപ്ലൈന്റുകളും അവിടെ ആളുകളുമായിട്ട് സംസാരിച്ച് അപ്പോൾ അതിനെ തുടർന്ന് പഞ്ചായത്തിന്റെ ആളുകളെ വെയിറ്റ് ചെയ്യാം. ഞങ്ങൾ രാവിലെ 8 മണിക്ക് ഇതിന്റെ മേലെ കയറിയതാണ്. ഇത്ര നേരം പഞ്ചായത്തിന്റെ ആളുകളെ കാത്തിക്കാനും. അപ്പോൾ അവർ വളരെ നല്ല രീതിയിൽ തന്നെ പഞ്ചായത്ത് മെമ്പറും അതുമാതിരി സെക്രട്ടറിമാരും മെമ്പർമാരും എല്ലാവരും കൂടി വന്നിട്ട് ഇപ്പോൾ ഒരു തീരുമാനം എന്ന നിലക്ക് അവർ ഒരു നാളെ ഒരു ടെസ്റ്റും കൂടി ഉണ്ട്, അത് കഴിഞ്ഞിട്ടുള്ള തീരുമാനം അന്തിമ തീരുമാനം പറയാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഇന്നലെ ഒരു പരാതി കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിൽ കണ്ണമ്പള്ളി എസ്റ്റേറ്റ് ബഫർ സോണിൻ്റെ അതിർത്തിയിലാണ് ഞങ്ങളിപ്പോൾ നിൽക്കുന്നത്. പരാതിയിൽ ഇവിടെ JCB ഉപയോഗിച്ച് 3 മഴവെള്ള കിണർ സംഭരണികൾ ഉണ്ടാക്കി എന്നായിരുന്നു. അതിൻ്റെ വ്യാപ്തം ഇച്ചിരി കൂടുതലാണെന്നാണ് പരാതിയിൽ വന്നത്. ഇവിടെ ഒന്ന് പരിശോധിച്ചപ്പോൾ നമുക്ക് മനസ്സിലാക്കുക ഏറ്റവും ഗുരുതരമായ അവസ്ഥയിലുള്ള മഴവെള്ള സംഭരണികളാണ് ഇവിടെ കണ്ടിരിക്കുന്നത്. 3 എണ്ണം നമ്മൾ നേരിട്ട് കാണുകയും ഈ മലയുടെ മുകളിലോട്ട് മാറുന്തോറും 3 എണ്ണം കൂടെ ഉണ്ട്. അങ്ങനെ 6 എണ്ണം മൊത്തം ഈ പ്രദേശത്ത് ഉണ്ട്. വളരെ വളരെ കൂടുതൽ അളവിൽ വെള്ളം ഇതിനകത്ത് നിൽക്കും. ആ സംഭരണിയുടെ വലിപ്പം തീർച്ചയായിട്ടും നമ്മുടെ ഈ ഇളകിയ ഭൂമിക്ക് വളരെ ദോഷം ചെയ്യുന്ന രീതിയിലാണ് അതിൻ്റെ നിലനിൽപ്പ്. ഇത് നമ്മൾ ജിയോളജിക്കാരെ അറിയിക്കുകയും അവരെ നാളെ തന്നെ വരുത്തുകയും അവരുടെ നിർദ്ദേശത്തിനനുസരിച്ച് തുടർ നടപടികൾ സ്വീകരിക്കുന്നതും ആയിരിക്കും.
ഇവിടുന്ന് ഇപ്പോൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇവിടെ എത്തിയപ്പോഴാണ് ഇതിൻ്റെ ഒരു ഭീകരത ഞങ്ങൾക്ക് ബോധ്യമായത്. ഇപ്പോൾ അടിയന്തരമായി നമുക്ക് ഇവിടുത്തെ മണ്ണിൻ്റെയോ മറ്റുള്ള ശാസ്ത്രീയമായിട്ടുള്ള പഠനമോ കാര്യങ്ങളോ നടത്താതെ ഒരു തീരുമാനം ഗ്രാമപഞ്ചായത്തിന് എടുക്കാൻ കഴിയാത്തൊരു സാഹചര്യമാണ് നിലവിലുള്ളത്. ഇന്ന് തന്നെ ഇവിടെ നിന്നുകൊണ്ട് തന്നെ നമ്മുടെ ഔദ്യോഗികമായി ജിയോളജിക്ക് വിവരം നൽകി അവരോട് അടിയന്തരമായി നാളെ 10 മണിയോടുകൂടി ഈ സ്ഥലം സന്ദർശിച്ച് എന്താണ് ഇവിടെ ചെയ്യാൻ പറ്റുക എന്നുള്ളത് പഠിക്കുവാനും നമുക്കതിൻ്റെ നിർദ്ദേശം നൽകുവാനും അവരോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്.
ജിയോളജി ഉദ്യോഗസ്ഥർ വെള്ളിയാഴ്ച സ്ഥലം സന്ദർശിച്ചതിനു ശേഷം തുടർ നടപടികൾ സ്വീകരിക്കും. കൂടാതെ വനമേഖലയോട് ചേർന്നുള്ള ഇത്തരം പ്രവൃത്തി നടക്കുന്നതിനെതിരെ വനം വകുപ്പിനും ഗ്രാമപഞ്ചായത്ത് പരാതി നൽകിയിരിക്കുകയാണ്. ഗ്രാമപഞ്ചായത്ത് president VS Ponnamma, vice president Madathil Latheef, panchayat secretary K Shanil, സ്ഥിരം സമിതി അധ്യക്ഷരായ ഷീബ പള്ളിക്കുത്ത്, ഷീന ജിൽസ്, TK Ummer തുടങ്ങിയവർ നേതൃത്വം നൽകി.
Happy moments, timeless creations, wedding collections from Kavita Gold and Diamonds.